നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിൽ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് എറണാകുളത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. കുക്കിംഗ്, ക്ലീനിങ് ആൻഡ് ഹെൽപ്പിങ്ങിനാണ് ജോലിക്കാരെ ആവശ്യമായിട്ടുള്ളത്. ക്ലീനിങ്ങിനും ഹെൽപ്പിങ്ങിനും ടൂ വീലർ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് 20 മുതൽ 50 വയസ്സ് വരെയാണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസിനനുസരിച്ച് സാലറി കൂട്ടി നൽകുന്നതാണ്. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിന് ഫ്രീ ആണ്. അപ്പോൾ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകൾ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അവർ പറയുന്നതായിരിക്കും. അപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 85903168. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ പള്ളുരുത്തിയിലേക്ക് രണ്ടംഗങ്ങളുള്ള ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് അടുക്കളയിൽ സഹായത്തിന് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ പ്രായം 45 വയസ്സിനുള്ളിൽ ഉള്ളവരായിരിക്കണം. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9995616546. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ മൂന്ന് കുട്ടികളും മാതാപിതാക്കളുമുള്ള ഒരു വീട്ടിലെ ജോലിക്ക് 45 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപയാണ് ലഭിക്കുക. ഭക്ഷണവും താമസ സൗകര്യവും ഫ്രീ ആണ്. മാസത്തിൽ 2 ദിവസം ലീവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8281866074. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴ ജില്ലയിലെ ബിഗ് ഡാഡി സാലൂണിലേക്ക് പരിചയസമ്പന്നരായ മെയിൽ ആൻഡ് ഫീമെയിൽ ബ്യൂട്ടീഷ്യൻ സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8138826250. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലുള്ള ഒരു കിഡ്സ് വെയർ ആൻഡ് ജനറൽ സ്റ്റോറിൽ ബില്ലിംഗ് ആൻഡ് സെയിൽസിലേക്ക് രണ്ട് വനിതകളെ ആവശ്യമായിട്ടുണ്ട്. പ്രായം 21 വയസ്സിന് മുകളിലായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത +2 and above. Salary 15,000 രൂപ ആണ് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുക. ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ CV അയക്കുക. അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9447128536. അടുത്ത ഒഴിവ് അടുക്കള ജോലിക്ക് സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. അടൂരിൽ നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിൽ താമസിച്ചുകൊണ്ട് പാചകം ചെയ്യാൻ അറിയാവുന്ന ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 15,000 രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447128536. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് അടൂരിലെ ഒരു ഹോട്ടലിലേക്കാണ്. അവിടെ ഒഴിവുകളുണ്ട്. നാടൻ കേരള കുക്ക്, അതിന്റെ സാലറി 1200 രൂപയാണ് ഡെയിലി ലഭിക്കുക. പൊറോട്ട മാസ്റ്റർക്ക് 1500 രൂപ ഡെയിലി ലഭിക്കും. ചായ ഓർ ജ്യൂസർക്ക് 1200 രൂപ ഡെയിലി ലഭിക്കും. സപ്ലൈ സ്റ്റാഫിന് 800 രൂപ ഡെയിലി ലഭിക്കും. ക്ലീനിങ് സ്റ്റാഫിന് 600 രൂപയും ഡെയിലി ലഭിക്കുന്നതാണ്. ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447354945. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ഇടപ്പള്ളിയിലെ രണ്ടംഗങ്ങൾ മാത്രമുള്ള ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സാലറി 18,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ്. ഉടൻ കയറാൻ താല്പര്യമുള്ളവരായിരിക്കണം. അതിന്റെ പ്രായം വരുന്നത് 50 വയസ്സിൽ താഴെയായിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 7306958311. മറ്റൊരു നമ്പർ 8157839884. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ചാരുമൂടാണ്. ചാരുമൂട് പ്രവർത്തിക്കുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒരു ലേഡി സെക്യൂരിറ്റി ആവശ്യമായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പോയി വരാൻ സൗകര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ മറ്റൊരു ഒഴിവ് കൂടിയുണ്ട്. ഓച്ചിറയിലാണ്. ഓച്ചിറയിൽ ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെയും ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതിന് രണ്ടിനും ഫുഡ് ഫ്രീ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് 40 വയസ്സാണ്. ഡ്യൂട്ടി ടൈം 9 മണി മുതൽ, രാവിലെ 9 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. സാലറി 12,000 രൂപ മുതൽ 13,000 രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്യുക, വാട്സപ്പിൽ കോൾ ചെയ്യരുത്. കോൾ ചെയ്യേണ്ട ഫോൺ നമ്പർ 8589099800. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് ആലപ്പുഴയിലെ ഒരു പ്രമുഖ ബേക്കറിയിലേക്ക് ജീവനക്കാരെ ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഒഴിവുകൾ പറയാം. Branch manager, cashier, stallman, shawarma maker, cleaning boy, tea and juice maker, waiter. അപ്പൊ ഇത്രയും തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ഹോട്ടലിൽ അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്നുള്ള ഒരു ജോലി പരിചയം ആവശ്യമാണ്. അപ്പൊ ഇതിനോട് താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട WhatsApp number 7306684355. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു വെജ് ടീ ഷോപ്പിലേക്ക് ജോലിക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. അസിസ്റ്റന്റ് കുക്ക് ആൻഡ് ഹെൽപ്പർ, അത് ഫീമെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അത്യാവശ്യം കുക്കിംഗ് അറിഞ്ഞിരിക്കണം. അതുപോലെ ഇഡലി, പുട്ട് എന്നിവ ഉണ്ടാക്കാനും വെജിറ്റബിൾസ് വേഗത്തിൽ കട്ട് ചെയ്യാനും അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നല്ല ബുദ്ധിപരമായി നോക്കി നടത്താനും കഴിവുള്ളവരായിരിക്കണം. ഇതിന് ലഭിക്കുന്ന സാലറി 700 രൂപ മുതൽ 800 രൂപ വരെയാണ് ഡെയിലി ലഭിക്കുക. അടുത്തത് ദോശ ഓർ പൊറോട്ട മാസ്റ്റർ, 800 രൂപയാണ് ഡെയിലി ലഭിക്കുക. ലേഡി വെയിറ്റർ സാലറി 700 രൂപ ഡെയിലി ലഭിക്കും. അപ്പൊ ഇതിനൊക്കെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9496577934. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം പാലാരിവട്ടമുള്ള ഒരു വീട്ടിലേക്ക് വീട്ടുജോലിക്കും രണ്ട് കുട്ടികളെ നോക്കുന്നതിനുമായിട്ട് 35-നും 50-നും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 23,000 രൂപയാണ് ലഭിക്കുക. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഒരാൾക്ക് 8 മാസവും ഒരാൾക്ക് 1 വയസ്സും 8 മാസവും പ്രായമാണ്. അപ്പം വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8547459577. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന 3 and 4 wheeler automobile service സെന്ററിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ mechanic, CNG or diesel. അടുത്തത് patch worker automobile, painter automobile. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ CV അയക്കേണ്ടതാണ്. CV അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9847197477. ഈ നമ്പറിൽ CV അയച്ചു കൊടുക്കുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പോൾ ഓരോ ഒഴിവിനും ഞാൻ ഓരോ ഫോൺ നമ്പർ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തിരഞ്ഞെടുത്ത ജോലി ഏതാണോ ആ ഒഴിവിൽ പറഞ്ഞിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലത് കോൺടാക്ട് ചെയ്യാനാണ്, ചിലത് CV അയച്ചു കൊടുക്കാനുമാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.